കൈലാസ ഗോപുരം. രചന Mithra, അവതരണം Salimkarulai. ഒലീവ് ഗ്രീൻ നിറമുള്ള സെൽവാർ എടുത്തിട്ടും നനഞ്ഞ മുടി ഹെയർ ഡ്രൈ ഉപയോഗിച്ച് ഉണക്കിയ ശേഷം പാതിയെടുത്ത് ഹെയർ ക്ലിപ്പ് ചെയ്തുറപ്പിച്ചു. വെള്ളക്കല്ലിന്റെ ഒരു പൊട്ടും തൊട്ടും നെറുകയിൽ അല്പം സിന്ദൂരവും അണിഞ്ഞുകൊണ്ട് പാർവതി ഇറങ്ങി വന്നപ്പോൾ കാശിനാഥൻ തന്റെ പതിവ് ലുക്കിൽ റെഡിയായി കണ്ണാടിക്ക് മുന്നിൽ നിൽപ്പുണ്ട്. ഓ, ഇങ്ങനെ ഇത്രയും ലുക്കൊക്കെ ഉണ്ടോ? തന്റെ കട്ടത്താടി ചീർപ്പ് കൊണ്ട് മാടി ഒതുക്കിയ ശേഷം മുടിയിൽ ഏതോ ടൈപ്പ് ജെല്ല് പുരട്ടുകയാണ് കാശി. കുറച്ച് നിമിഷങ്ങൾ പാറവനെ നോക്കിക്കൊണ്ട് അതേ നിൽപ്പ് തുറന്നു. വാദ്യം പറവിൽ നിന്നുകൊണ്ട് സ്വന്തം കെട്ടിയുടെ വായി നോക്കേണ്ട അവസ്ഥയോ? കാശിനാഥൻ ഫോൺ എടുക്കുവാനായി തിരിഞ്ഞതും പാറ ഒന്നും അറിയാത്തതുപോലെ പെറുപിറുത്തുകൊണ്ട് റൂമിലേക്ക് കയറി വന്നു. ആ പാർവതി റെഡിയായോ? തലയാട്ടിക്കൊണ്ട് അവൾ കാശിയുടെ മുഖത്തേക്ക് ഒന്നുകൂടി ദയനീയമായി നോക്കി. അവനവളെ നോക്കി തിരികെ കണ്ണുരുട്ടിയതും പാറു നെറ്റി ചുളിച്ചുകൊണ്ട് തന്റെ ബാഗും എടുത്ത് ചുമലിൽ തൂക്കി. കാശേട്ടാ, സത്യം പറഞ്ഞാ എനിക്ക് വല്ലാത്ത പേടി, കാലൊക്കെ വിറക്കുവാ. അച്ഛനെയും അമ്മയെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇറങ്ങിക്കോളൂ. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ക്ലിയർ ചെയ്തു തരാം. തൊട്ടടുത്ത് ഞാൻ ഉണ്ടടോ, അതുകൊണ്ട് ആ പേടി വേണ്ട. അതും പറഞ്ഞുകൊണ്ട് കാശി വെളിയിലേക്ക് പോകാനായി ഡോറ് തുറക്കാനായി നടന്നതും പാറവന്റെ കയ്യിൽ കയറി പിടിച്ചു. തിരിഞ്ഞു നോക്കി അവൻ കണ്ടത് പെയ്യാൻ തുളുമ്പി നിൽക്കുന്ന മിഴികളായിരുന്നു. എന്താ പാർവതി, താൻ ഓക്കെയല്ലേ? അവൻ ചോദിച്ചു തീർന്നില്ല. അതിനു മുന്നേ അവളൊന്ന് കുനിഞ്ഞ് കാശിയുടെ കാൽപാതയിൽ തൊട്ട് നമസ്കരിച്ചു. ഡോ, എഴുന്നേൽക്ക്. അവൻ പാറുവിന്റെ തോളിൽ തട്ടിയതും അവൾ പെട്ടെന്ന് നിവർന്ന് നേരെ നിന്നു. താനെന്തിനാ അത്രയ്ക്ക് നെർവസ് ആകുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. അതിന് മാത്രം എന്തെങ്കിലും സംഭവിച്ചെങ്കിലും വീട്ടില്ല. വെറുതെ വീട്ടിലൊതുങ്ങി കൂടാനായിരുന്നെങ്കിൽ എന്തിനാ എം ബി എ കഴിഞ്ഞ് അടുത്ത ഹയർ സ്റ്റഡീസ് തേടി പോയത്? അവൻ ചോദിച്ചതും പാറൊന്നും മിണ്ടാതെ അവനെ തന്നെ ഉറ്റുനോക്കി. ആ മനസ്സിലൊരായിരം ചിന്തകളും സ്വപ്നങ്ങളും പുറത്തേക്ക് വരാനായി വെമ്പി നിന്നത് കാശി അറിഞ്ഞിരുന്നില്ല. സമയം പോയി, താൻ വാ, ഇപ്പൊ തന്നെ ലേറ്റായി. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കൂടി കഴിച്ചു കഴിഞ്ഞ് ഓഫീസിലെത്തുമ്പോൾ ഒരുപാട് വൈകും. കാശിയുടെ പിന്നാലെ താഴേക്ക് ഇറങ്ങി ചെന്നപ്പോൾ ഭാഗ്യത്തിന് ആരും ഉണ്ടായിരുന്നില്ല. ജാനകിജി, അവൻ ഉറക്കെ വിളിച്ചതും ജാനകി ചേച്ചി തിടുക്കത്തിൽ അവിടേക്ക് വന്നു. അച്ഛനമ്മയും കഴിച്ചു ചേച്ചി? ഓ മോനെ, അവർ അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോഴേ കഴിച്ചു. ഇരുവരും വേഗത്തിൽ ഭക്ഷണം കഴിച്ചു തീർത്ത ശേഷം ആച്ചമ്മയുടെ അടുത്തേക്ക് ചെന്നു. പാറു ആദ്യമായി ഓഫീസിലേക്ക് പോവുകയല്ലേ, അതൊന്ന് അറിയിക്കാൻ വേണ്ടിയായിരുന്നു. പക്ഷേ അച്ചമ്മയാണെങ്കിൽ ആ സമയത്ത് അമ്പലത്തിൽ പോയിരുന്നു എന്നുള്ളത് ജാനകി ചേച്ചി പറഞ്ഞപ്പോഴാണ് അവരിരുവരും അറിഞ്ഞത്. അച്ഛാ, ഓഫീസിലേക്ക് വരുന്നില്ലേ? ഉമ്മറത്തെ സോപാനത്തിലിരിക്കുകയായിരുന്നു മൂർത്തി. ഉം. ഒന്ന് നീട്ടി മൂളിക്കൊണ്ട് അയാൾ എഴുന്നേറ്റു. പാറുവിനെ തുറിച്ചു നോക്കിക്കൊണ്ട് കടന്നു വരുന്ന സുഗന്ധിയെ കണ്ടതും കാശിക്ക് ദേഷ്യം തോന്നി. ഇതെന്തിനാണ് നമുക്ക് പാറുവിനോട് ഇത്രമാത്രം ദേഷ്യമെന്ന് അവൻ പലകുരു ഓർത്തു നോക്കി. കൃഷ്ണേട്ടാ, കൈലാസ് മോന്റെ കൂടെ പോയാ പോരെ? തൻ്റെ ഒപ്പം അച്ഛനും ഓഫീസിലേക്ക് വരാൻ തയ്യാറെടുക്കുന്നത് കണ്ടപ്പോൾ അമ്മക്ക് ചെറിയ കുശുമ്പ് തലപൊക്കി തുടങ്ങി. പിന്നെ താൻ മാത്രമല്ലല്ലോ, പാർവതിയും കൂടെയുണ്ട്. അത് അതിനേക്കാൾ ഏറെ അമ്മക്ക് സഹിക്കാൻ പറ്റില്ല. എല്ലാ ദിവസവും ഞാൻ അച്ഛനും കൂടിയാണ് ഓഫീസിലേക്ക് പോകാൻ വേണ്ടി ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. പിന്നെ എന്തിനാണാവോ ഇങ്ങനൊരു സംസാരം? കൂത്തിത്തിരിപ്പായിരുന്നു ലക്ഷ്യം. അമ്മക്ക് കേൾക്കാൻ പാകത്തിന് ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് കാശി മുറ്റത്തേക്ക് ഇറങ്ങി.
അമ്മേ, ഓഫീസിൽ പോയിട്ട് വരാം. ശബ്ദം താഴ്ത്തി പറയുന്ന പാറുവിനെ നോക്കി സുഗന്ധി മുഖം വെട്ടിത്തിരിച്ചു. എന്നിട്ട് അകത്തെ ഹാളിലേക്ക് വേഗത്തിൽ കയറിപ്പോയി. പാറുമോൾ അതൊന്നും കാര്യാക്കണ്ട, അവളുടെ സ്വഭാവം അങ്ങനെയാണ് കേട്ടോ. കാശിയുടെ ഒപ്പമല്ലേ മോള് ജോലി ചെയ്യാൻ ആരംഭിക്കുന്നത്, നിനക്ക് നന്മ മാത്രമേ വരികയുള്ളൂ. അവളുടെ തോളിൽ തട്ടിക്കൊണ്ട് കൃഷ്ണമൂർത്തി പറഞ്ഞതും പാറു അയാളുടെ ഇരു പാദത്തിലും തൊട്ട് നമസ്കരിച്ചു. അച്ഛൻ്റെ അനുഗ്രഹം എന്നും എൻ്റെ കുട്ടിക്ക് ഉണ്ടാവൂട്ടോ. അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ച ശേഷം ആ കവിളിൽ അയാളൊന്ന് തട്ടി നെറുകയിലൊരു മുത്തം കൊടുത്തു. മോള് മിടുക്കിയല്ലേ, അതുകൊണ്ടാണ് നിന്റെ ഭർത്താവിന് ഇത്രമാത്രം ശുഷ്കാന്തി കാണിക്കുന്നത്. സ്വന്തം അച്ഛന്റെ വാത്സല്യം അറിയുകയായിരുന്നു പാറു. അത്രമാത്രം കരുതലോടെ സ്നേഹത്തോടെ അച്ഛൻ തന്നോട് സംസാരിച്ചല്ലോ ഭഗവാനെ. ഹോണ് മുഴക്കിക്കൊണ്ട് തങ്ങളെ ഇരുവരെയും നോക്കുന്ന കാശിയെ കണ്ടതും പാറുവും അച്ഛനും കൂടി പോകാനായി ഇറങ്ങി. യാത്രയിലുടനീളം അച്ഛനും മകനും കൂടി ഒരു അക്ഷരം പോലും സംസാരിക്കാതിരുന്നത് പാർവതിക്ക് വിഷമമായിരുന്നു. കാരണം തലേ ദിവസം കാശിയേട്ടൻ്റെ അച്ഛൻ അടിച്ചതാവും ഈ മൗനത്തിന്റെ കാരണം നമുക്ക് തോന്നി. പക്ഷേ ഇടയ്ക്കൊക്കെ ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് അച്ഛൻ പാറുവിനോട് സംസാരിക്കുകയും ചെയ്തു. കെ ആർ കെ ഗ്രൂപ്പ് എന്ന സ്വർണ്ണ ലിപികളിൽ എഴുതിയ വലിയൊരു കൂറ്റൻ കെട്ടിട സമുച്ചയത്തിന് മുന്നിലേക്ക് കാശിയുടെ വണ്ടി വന്നു നിന്നു. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും അവൻ ഇറങ്ങിയതും ഒരാൾ ഓടി വന്ന് വണ്ടിയുടെ ചാവി മേടിച്ചു. അച്ഛന്റെ പിന്നാലെ പാർവതിയും ഓഫീസിലേക്ക് കയറാനായി വിറക്കുന്ന പാദങ്ങളുടെ അകമ്പടി സേവിച്ചു നിന്നു. എൻ്റെ റൂമിലെത്തുന്നതുവരെയും നിന്റെ മുഖം കുനിഞ്ഞു പോകരുത് കേട്ടല്ലോ പാർവതി, അവൾക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ പറയുകയാണ് കാശി. പെട്ടെന്ന് തന്നെ പാറു മുഖമുയർത്തി പിടിച്ചു. ഓഫീസിലെ സ്റ്റാഫ് എല്ലാവരും വരി വരിയായി ഇരുവശങ്ങളിലും നിൽപ്പുണ്ട്. അതിൽ മൂന്നാല് പേര് ഇറങ്ങി തങ്ങളുടെ അടുത്തേക്ക് വരുന്നത് അവൾ കണ്ടു. ഒരു സുന്ദരിയായ പെൺകുട്ടി വന്ന് കാശിയുടെ കയ്യിലേക്ക് ലെവൻഡർ പൂക്കൾ കൊണ്ട് നിർമ്മിച്ച ബൊക്കെ കൈമാറി. മിസ്റ്റർ പാർവതി കാശിനാഥൻ, കൺഗ്രാറ്റുലേഷൻ. അവൻ പറഞ്ഞു കഴിഞ്ഞതും എല്ലാവരും മുറുകെ ക്ലാപ്പ് ചെയ്തുകൊണ്ട് പാർവതിയെ സ്വീകരിച്ചു. കാശി തന്റെ കയ്യിലിരുന്ന ബൊക്കയെ പാർവതിക്ക് നൽകിക്കൊണ്ട് അവൾ ഓഫീസിലേക്ക് welcome ചെയ്തു. ശേഷം അവന്റെ വലതുകരം നീട്ടിയപ്പോൾ പാർവതി നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് കാശിയുടെ കയ്യിലേക്ക് തന്റെ കൈ വെച്ച് കൊടുത്തു. അവളുടെ മിഴികളിൽ അതുവരെയും കാണാത്ത പുതിയ ഭാവം, ആൾക്കുറച്ച് ധൈര്യമൊക്കെ വന്നതുപോലെ. അതായിരുന്നു അവനും വേണ്ടത്. കാശിയുടെയും അച്ഛൻ്റെയും പിന്നാലെ പാറു അങ്ങനെ ഓഫീസിന്റെ അകത്തേക്ക് പ്രവേശിച്ചു. അവിടെ നിന്നും വലതുവശത്തായി I G G A N എന്നെഴുതിയ ഒരു ഭാഗം ഉണ്ടായിരുന്നു. പത്ത് നാൽപ്പത് സ്റ്റാഫ് അവിടെ ഉണ്ടായിരുന്നു. അവിടേക്കാണ് കാശി പോയത്. തനിക്ക് വേണ്ടി സജ്ജമാക്കിയ ചെയർ കണ്ടപ്പോൾ പാർവതി അല്പം പേടി തോന്നിപ്പോയിരുന്നു. ഈശ്വര, വലിയൊരു ഉത്തരവാദിത്തമാണ്, എങ്ങനെയാവും എന്തോ. കാശിയുടെ അച്ഛനും കൂടെ ഉള്ളതുകൊണ്ട് ഒരു ധൈര്യമൊക്കെയാണ്. എന്നാലും ശരി, തൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നാ. പാർവതി ആദ്യത്തെ ദിവസം തന്നെ നെഗറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് നിൽക്കാതെ ഈശ്വരനെയും മാതാപിതാക്കളെയും ധ്യാനിച്ച് ഐശ്വര്യമായിട്ട് ചെയറിലേക്ക് കയറിയിരിക്ക്. കാശിയുടെ ശബ്ദം കേട്ടതും പാർവതി ഒന്ന് നെടുവീർപ്പിട്ടു. മോളെ പാർവതി, പേടിയുണ്ടോ നിനക്ക്? അവളുടെ മനസ്സ് വായിച്ചറിഞ്ഞതുപോലെ കൃഷ്ണമൂർത്തി പാർവതിയോട് ചോദിച്ചു. മറുപടിയൊന്നും പറയാതെ ഒരു വരണ്ട പുഞ്ചിരിയോട് കൂടി പാർവതി അച്ഛനെ നോക്കി. അതിൽ നിന്നും അയാൾക്ക് വ്യക്തമായിരുന്നു അവളുടെ മനസ്സ് എത്രത്തോളം കലുഷിതമാണെന്ന്.
ഇത്രയും എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു ഭർത്താവ് കൂടെയുള്ളപ്പോൾ അല്ലെങ്കിലും ഈ പേടിയൊന്നും യാതൊരു കാര്യമില്ല കേട്ടോ. മോൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും അത് ക്ലിയർ ചെയ്യാനായി കാശി ഒപ്പമുണ്ടാവും. കൃഷ്ണമൂർത്തിയായിരുന്നു അവളെ പിടിച്ച് കസേരയിലിരുത്തിയത്. എന്നിട്ട് അവളുടെ നെറുകയിൽ തൻ്റെ ഇരു കൈകളും ചേർത്ത് വെച്ച് അയാൾ അനുഗ്രഹിച്ചു. All the best Paru. ശേഷം അവളുടെ കവിളിലൊന്ന് തട്ടി. ഒരു സ്റ്റാഫ് വന്ന് വിളിച്ചപ്പോഴേക്കും അച്ഛൻ വേഗത്തിൽ തന്നെ പുറത്തേക്ക് ഇറങ്ങി പോവുകയും ചെയ്തു. പാർവതി, അവ നമുക്ക് കാര്യത്തിലേക്ക് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പുതിയ ബിസിനസ്സിനെ കുറിച്ചും അവൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ അരമുക്കാൽ മണിക്കൂറോളം വിശദമായി പറഞ്ഞു കൊടുത്തു. ഒരു അഡ്വർടൈസർ കമ്പനിയായിരുന്നു. അതിന്റെ സബ് ഗ്രൂപ്പുകളെ കുറിച്ചൊക്കെയും അവൻ ലാപ്പ് ഓൺ ചെയ്ത് അവളെ കാണിച്ചു. അതിനുശേഷം അവളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഓരോരോ സ്റ്റാഫുകളെയായി അകത്തേക്ക് വിളിച്ചു. എല്ലാവരെയും പരിചയപ്പെടുത്തി. മൊത്തത്തിൽ നാൽപ്പതോളം പേരുണ്ടായിരുന്നു ആ ഗ്രൂപ്പ്. അവരെയൊക്കെ നാലായി ഡിവൈഡ് ചെയ്തിരിക്കുകയായിരുന്നു. ഓരോ ഗ്രൂപ്പിലുമായി ഹെഡ് ഉണ്ടായിരുന്നു. അവരോടൊക്കെ സംസാരിച്ചപ്പോഴേക്കും പാർവതി ഉഷാറായി തുടങ്ങിയെന്ന് കാശിക്ക് തോന്നി. ടിനു, മിഥുൻ, ജോൺ, ഹേലൻ ഇവർ നാല് പേരായിരുന്നു ആ ഗ്രൂപ്പിലെ ഹെഡായിട്ട് നിയമിച്ചവർ. നാല് പേരും കാശിയുടെ ഒപ്പമായിരുന്നു. അവനിങ്ങനെ ഒരു ന്യൂ അച്ചീവ്മെന്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇവരെയൊക്കെ അങ്ങോട്ട് പ്രൊമോഷനോട് കൂടി മാറ്റിയതാണ്. ടീനുവിന്റെ ഭർത്താവ് രോഹൻ വർക്ക് ചെയ്യുന്നത് കാശിനാഥന്റെ കമ്പനിയിലായിരുന്നു. ഇരുവരും അഞ്ച് വർഷത്തോളമായിട്ട് ഈ കമ്പനിയിലെ സ്റ്റാഫാണ്. മിഥുൻ രണ്ട് വർഷം ആയതേ ഉള്ളൂ ജോയിൻ ചെയ്തിട്ട്. പുറത്തൊക്കെ പോയി പഠിച്ച ഒരു എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു പയ്യനാണ് അവൻ. അതുകൊണ്ട് തന്നെയാണ് കാശി അവനെ ഇവിടേക്ക് നിയമിച്ചത്. ജോൺ ഇവിടെ വന്നിട്ട് മൂന്ന് വർഷം പിന്നിട്ടു. അവൻ്റെ ഫ്രണ്ടായിരുന്നു ഹെലൻ. ഇരുവരും ഒരുപാട് ഐഡിയാസൊക്കെയുള്ള രണ്ട് കുട്ടികളായതുകൊണ്ട് മൂർത്തിയുടെ തീരുമാനമായിരുന്നു അവരെ കൂടെ പാർവതിയുടെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യണമെന്നുള്ളത്. അങ്ങനെ പാർവതി അവരോടൊക്കെ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഫോണും എടുത്ത് ആരെയോ വിളിച്ചുകൊണ്ട് കാശി പുറത്തേക്ക് ഇറങ്ങിപ്പോയിരുന്നു. ഇനി താൻ ഓവറായിട്ട് ഇവരോടൊക്കെ സംസാരിച്ചത് ഇഷ്ടമാകാഞ്ഞിട്ട് കാശിനാഥൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയെന്നാണ് പാർവതി വിചാരിച്ചത്. Hey everyone, go back your seat. ഒരു പുഞ്ചിരിയോട് കൂടി അവൾ പറഞ്ഞപ്പോൾ അവരെല്ലാവരും വെളിയിലേക്ക് ഇറങ്ങി. പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കാശിനാഥനെ കാണാതെ വന്നപ്പോൾ പാർവതി തന്റെ ക്യാബിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. ഓപ്പോസിറ്റ് സെക്ഷനിലായിരുന്നു കാശിയുടെ ഓഫീസ്. അവൾ സാവധാനം അവിടേക്ക് നടന്നു. ഡോറിൽ തട്ടിയ ശേഷം അകത്തേക്ക് കയറിയപ്പോൾ കാശി അവിടെ ഇല്ലായിരുന്നു. ലെഫ്റ്റ് സൈഡിലൊരു ഡോറ് കണ്ടതും പാർവതി മെല്ലെ തുറന്നു. അവന് വേണ്ടിയുള്ള പ്രൈവറ്റ് സ്പേസ് ആയിരുന്നത്. അവിടെ നിന്നും കാശിയുടെ സംസാരം കേട്ടുകൊണ്ട് പാറ അങ്ങോട്ട് ചെന്നതും അവൾ തരിച്ചു നിന്ന് പോയി. അച്ഛൻ്റെ ഇരു കൈകളും പിന്നിലേക്ക് ബന്ധിച്ച് പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കാശിയേട്ടൻ. കാശി, നീ വിടുന്നുണ്ടോ എന്നെ? ആ മോനെ ശരിക്കും വേദന എടുക്കുന്നുണ്ടോ? അച്ഛനാണെങ്കിൽ പരമാവധി കൈവിടിക്കാൻ ശ്രമം നടത്തുന്നുണ്ടെങ്കിലും കാശിയേട്ടന് യാതൊരു കുലുക്കവുമില്ല. ഒന്ന് പതിയെ കൈവെക്കണമെന്നല്ലേ ഞാൻ അച്ഛനോട് പറഞ്ഞത്? അതിന് പകരം എന്റെ കാരണം പോയതും പോരാ, എല്ലാവരുടെയും മുമ്പിൽ എന്നെ അപമാനിച്ചില്ലേ? എടാ, ഒന്ന് പതിയെ തലോടി വിട്ടാ ആദ്യം സംശയിക്കണത് നിന്റെ അമ്മക്കായിരിക്കും. കാര്യങ്ങൾ കുറച്ചുകൂടെ വ്യക്തമാകണമെങ്കിൽ ആ അടിക്കല്പം ഊക്ക് കൂടണമായിരുന്നു. അതിനല്ലേ ഞാൻ ആഞ്ഞടിച്ചത്. നിനക്ക് നന്നായി വേദനിച്ചോ മോനെ?
ദേ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിച്ചേക്കരുത് കേട്ടോ, കണ്ണി കൂടെ പൊന്നിച്ചേ പറത്തി വിട്ടതും പോരാ, എന്നിട്ട് അച്ഛൻ്റെ ഒരു ഓഞ്ഞ ഡയലോഗും. അതും പറഞ്ഞുകൊണ്ട് അവൻ അച്ഛൻ്റെ കയ്യിൽ അല്പം കൂടി മുറുകെ പിടിച്ചു. ആ എടാ എനിക്ക് വേദനിക്കുന്നു, വിട് കാശി, തമാശ കാണിച്ചുകൊണ്ട് നിൽക്കാതെ വിടാൻ. തൽക്കാലം വിടുന്നില്ല, വേദന എന്താണെന്നുള്ളത് അച്ഛൻ കൂടി അറിയണം, എന്നിട്ടല്ലേ ബാക്കി. അച്ഛനും കാശേട്ടനും കൂടി പറയുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ട് ഞെട്ടി നിന്നു പോയി പാർവതി. അപ്പൊ ഇന്നലത്തെ ആ സംഭവങ്ങളൊക്കെ അച്ഛനും മുൻകൂട്ടി പ്ലാൻ ചെയ്തായിരുന്നല്ലേ ഇവരിപ്പോ പറയുന്നതിന്റെ അർത്ഥം? പെട്ടെന്നായിരുന്നു കാശിനാഥന്റെ ഫോണ് ശബ്ദിച്ചത്. അവന്റെ എടുക്കാനായി പിന്തിരിഞ്ഞതും പാർവതിയെ കണ്ടു. അച്ഛനും മകനും തന്നെ നോക്കി പരുങ്ങുന്നത് കണ്ടുകൊണ്ട് പാറു ചിരി കടിച്ചമർത്തി. മോ മോളിപ്പോ എന്തിനാ വന്നത്? ഒരുപാട് നേരമായി എത്തിയിട്ട്. ഞങ്ങള് വെറുതെ ഇവിടെ സംസാരിച്ചുകൊണ്ട്. മോളിപ്പോഴാണ് വന്നേ? കൈകൾ രണ്ടും വലിച്ചു കുടഞ്ഞുകൊണ്ട് തൻ്റെ അടുത്തേക്ക് വന്ന് ചോദിക്കുന്ന അച്ഛനെ നോക്കി അവൾ ചിരിച്ചുകൊണ്ട് തലകുലുക്കി കാണിച്ചു. മോളിവിടെ നിൽക്കട്ടോ, ഞാനിപ്പോ വരാം. മുഖത്തെ ചമ്മൽ മറക്കുവാനായി പാടുപെട്ടുകൊണ്ട് കൃഷ്ണമൂർത്തി വേഗം അവിടുന്ന് എസ്കേപ്പായി. കാശി ആ സമയത്ത് ഫോണിൽ സംസാരിക്കുകയായിരുന്നു. അവൻ ഫോൺ വെക്കുന്നത് വരെയും പാർവതി അവിടെ തന്നെ നിന്നു. സത്യം പറഞ്ഞ അവൾ വെളിയിലേക്ക് പോയിക്കൊണ്ടെന്ന് കരുതിയായിരുന്നു കാശി തന്റെ ഫോൺ സംഭാഷണം നീട്ടിയത് പോലും. അത് മനസ്സിലാക്കിയെന്ന വണ്ണം പാറ അവിടെ തന്നെ തറഞ്ഞു നിൽക്കുകയും ചെയ്തു. ഉം എന്താടോ, എന്തെങ്കിലും സംശയമുണ്ടോ? കാശി തിരിഞ്ഞവളോട് ചോദിച്ചു. ഉം ഉണ്ടല്ലോ മോനെ, ഒന്ന് ക്ലിയർ ചെയ്ത് തരൂ. ഒരു പ്രത്യേക ഈണത്തിലും താളത്തിലും പറഞ്ഞുകൊണ്ട് അവൾ കാശിനാഥന്റെ അടുത്തേക്ക് വന്നതും മനസ്സിലാകാത്ത മട്ടിൽ കാശി പാർവതി ഉറ്റുനോക്കി. അതെ, ഇതിനു മുന്നേ താങ്കൾ ആക്ടറായിരുന്നോ? ചൂണ്ടുവിരൽ താടിയിൽ മുട്ടിച്ചുകൊണ്ട് അവൾ കാശിയെ നോക്കി. വാട്ട്? ഒന്നുമില്ലെന്നേ, ഇവിടെ ഇപ്പം നടന്ന ഒന്നും ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, പോരെ? അവൻ്റെ അടുത്തേക്ക് നീങ്ങി വന്നുകൊണ്ട് അടക്കം പറഞ്ഞ ശേഷം പിന്തിരിഞ്ഞു പോകാനായി തിരിഞ്ഞ പാറുവിനെ ഒറ്റ കുതിപ്പിനവൻ വലിച്ചടുപ്പിച്ചു.